ഒരു വർഷം കൂടി പൂർത്തിയാവുകയാണ്. ഒരുപാട് കയറ്റിറക്കങ്ങൾ കണ്ട വർഷം കൂടിയാണ് യാത്രയാകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ അപേക്ഷിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന വലിയ പ്രക്രിയ നടന്ന വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. പോയ വർഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങിയ ആദ്യ മൂന്ന് സംഭവങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വ്യക്തികളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് സ്വകാര്യ സർവേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിച്ച വ്യക്തികളെയും സംഭവങ്ങളെയുമാണ് സർവേയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ചില നേതാക്കന്മാർ ജയിലിന്റെ പടി കയറി, ചില നേതാക്കന്മാർ ജയിലിൽ നിന്നും ഇറങ്ങി, ഭരണനിർവഹണത്തിനായി രാഷ്ട്രീയ അട്ടിമറികൾ നടന്നു. അങ്ങനെ സംഭവബഹുലമായ വർഷം കൂടിയാണ് കടന്നു പോകുന്നത്. പ്രധാനമന്ത്രി പദവിയിലേക്ക് നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴമാണ് ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ മാറ്റമെന്ന് സർവേ വിധി എഴുതിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ കഴിവ് കൃത്യമായി ബി ജെ പി മനസ്സിലാക്കിയ വർഷം കൂടിയായിരുന്നു ഇത്. ഇക്കുറി നാനൂറിനപ്പുറം എന്ന് വിളിച്ചു പറഞ്ഞ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പതിലൊതുക്കിയ രാജ്യം വേണ്ടി വന്നാൽ വലിച്ചു താഴെയിടുമെന്ന സന്ദേശമാണ് നൽകിയത്. പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് കൂട്ടുകക്ഷി ഭരണത്തിന് വേദി ഒരുങ്ങുകയും ചെയ്തു. ഇനി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടെന്ന കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്ക് നേടാൻ സാധിച്ചില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റോടെ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ സർക്കാർ രൂപീകരിക്കുകയും ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാമതും അധികാരത്തിലെത്തുന്ന പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറിയ വർഷം കൂടിയായിരുന്നു അത്. നാനൂറ് സീറ്റ് എന്ന എൻ ഡി എയുടെ അവകാശത്തോട് ഏകപക്ഷീയമായ അനുഭാവം കാട്ടാതെയും പ്രതിപക്ഷ ശബ്ദം കേട്ടും വോട്ട് വിഹിതം വിവിധ പാർട്ടികൾക്ക് വീതിച്ചു നൽകിയുമായിരുന്നു ഇന്ത്യൻ ജനത മനസ്സ് തുറന്നത്. സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി എന്നിവയുടെ പിന്തുണയോടെയാണ് മോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ട മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ഒന്നടങ്കം ബഹിഷ്കരിക്കുകയും കൂടി ചെയ്തിരുന്നു. മോദി മൂന്നാമത് പ്രധാനമന്ത്രിയായപ്പോൾ പാർലമെന്റ് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഉദയത്തിനും സാക്ഷ്യം വഹിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ലെങ്കിലും കോൺഗ്രസിനും രാഹുലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെ വിശേഷപ്പെട്ട വർഷമായിരുന്നു. മൃഗീയ ഭൂരിപക്ഷത്തോടെ പത്ത് വർഷം ബി ജെ പിയും മോദിയും അധികാരത്തിലേറിയപ്പോൾ അപ്രസക്തമായി കൊണ്ടിരുന്ന പാർട്ടിയുടെ പുനരുജ്ജീവനം കൂടിയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രം നേടി തകർന്നടിഞ്ഞ കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു ഇക്കുറി കണ്ടത്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടിയ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യാ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമായി എക്സിറ്റ് പോളുകളെ തിരുത്തിയെഴുതുകയും ചെയ്തു. പത്ത് വർഷത്തിന് ശേഷം രാജ്യത്ത് ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് വരികയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയിച്ചത്. വയനാട്ടിലും യു പിയിലെ റായ് ബറേലിയിലും ജനവിധി തേടിയ രാഹുൽ ഗാന്ധിക്ക് രണ്ടിടത്തും വൻ വിജയമാണ് നേടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നേടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയിലധികമാണ് രാഹുൽ ഇത്തവണ രണ്ട് മണ്ഡലങ്ങളിലും നേടിയത്. വാരണാസിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ മോദിക്ക് ഇത്തവണ ലഭിച്ചത് വെറും ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ്. തൊട്ടടുത്ത റായ്ബറേലി രാഹുൽ നേടിയതാകട്ടെ മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷം. സോണിയാഗാന്ധിയുടെ സ്ഥിരം മണ്ഡലമായ റായ്ബറേലിയിൽ കന്നി പോരാട്ടത്തിൽ വിജയക്കൊടി നാട്ടിയ രാഹുൽ മോദിക്ക് ഒരു ഒത്ത എതിരാളിയാണ് താനെന്ന ബി ജെ പിക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റിലേക്കുള്ള വരവാണ് ഈ വർഷത്തെ മൂന്നാമത്തെ ശ്രദ്ധേയമായ നേട്ടമെന്ന് കാണാൻ സാധിക്കും. റായ്ബറേലി എം പി ആയി തുടരാൻ തീരുമാനിച്ച രാഹുൽ വയനാട്ടിൽ നിന്നും രാജിവെച്ചതോടെയാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് അരങ്ങേറിയത്. നവംബർ പതിമൂന്നിന് വയനാട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നാലു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബി ജെ പിക്കും കോൺഗ്രസിനും മുന്നിലുള്ളത് വെല്ലുവിളികൾ നിറഞ്ഞ വർഷം കൂടി തന്നെയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ആ വെല്ലുവിളികൾ ആരംഭിക്കുകയാണ്. ആര് വാഴും ആര് വീഴും എന്നെല്ലാം വഴിയെ അറിയാം.